മീൻപിടുത്തക്കാരുടെ ജീവിതത്തെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ തവണ അവർ വല വീശുമ്പോഴും അവരുടെ വലയിൽ മീൻ കുരുങ്ങണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയായിരിക്കും അവർ വല വീശുന്നത്. ചിലപ്പം പ്രതീക്ഷിക്കാത്തതോ അപ്രതീക്ഷിതമോ ആയ എന്തെങ്കിലും അവരുടെ വലയിൽ കുടുങ്ങിയേക്കുക. അടുത്തിടെ തായ്ലൻഡിലെ ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികൾക്ക് വളരെ അപൂർവമായ മത്സ്യത്തെയാണ് കണ്ടുകിട്ടിയത്. ഈ മീനിനെ കിട്ടിയപ്പോൾ മുതൽ തായ്ലൻഡുകാർക്ക് ഒരു പരിഭ്രാന്തിയാണ്. അവരുടെ സംശയം ഇത് ഓർഫിഷ് ആണോ എന്നാണ്. എന്നാൽ വിധിയുടെ ദൂതൻ അഥവാ ഭൂകമ്പ ദൂതൻ എന്നറിയപ്പെടുന്ന ഓർഫിഷ് ആണതെന്ന് തീർച്ചയാക്കുകയും ചെയ്തു. തായ്ലൻഡിന്റെ മത്സ്യത്തൊഴിലാളികൾക്ക് അപൂർവമായ ഭൂകമ്പ മത്സ്യത്തെ ലഭിച്ചതോടെ ദുരന്തം വരുന്നെന്ന പരിഭ്രാന്തിയുമായി. ഈ മീനിനെ കിട്ടിയാൽ ഭൂകമ്പവും സുനാമിയും ഒരുമിച്ചെത്തി നാശം വിതയ്ക്കുമെന്നാണ് അവർ ആശങ്കപ്പെടുന്നത്. കടൽ ദൈവത്തിന്റെ കൊട്ടാരത്തിലെ ദൂതനെന്ന് ജപ്പാൻകാർ വിശ്വസിക്കുന്ന ഓർഫിഷ് കടലിന്റെ മൂവായിരത്തിൽ കൂടുതൽ അടി താഴ്ചയിലാണ് ജീവിക്കുന്നത്. വളരെ അപൂർവമായി മാത്രമേ ഉപരിതലത്തിൽ ഈ മീൻ എത്താറുള്ളൂ. പതിനൊന്ന് മീറ്റർ വരെ നീളത്തിൽ വളരുന്ന ഈ കടൽ ജീവിയെ ജനുവരി മൂന്നാം തീയതിയാണ് ആൻഡമാൻ കടൽ തീരത്ത് മത്സ്യത്തൊഴിലാളികൾ കണ്ടെത്തിയത്. ആഴക്കടൽ മത്സ്യമായ ഓർഫിഷ് സാധാരണയായി ആളുകളുടെ കണ്ണിൽ പെടാറില്ല എന്ന വസ്തുതയും ആളുകളെ ഭീതിയിലാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. ജാപ്പനീസ് നാടോടി കഥകളിൽ ഓർഫിഷിനെ ആഴം കുറഞ്ഞ വെള്ളത്തിൽ കണ്ടെത്തിയാൽ ഭൂകമ്പമോ സുനാമിയോ ഉണ്ടാകും എന്നും അതിനായി തയ്യാറെടുക്കണമെന്നുമുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. പുതുവത്സര ദിനത്തിൽ ജപ്പാനിൽ ഭൂകമ്പം ഉണ്ടായതിന് തൊട്ടു പിന്നാലെയാണ് ഓർഫിഷിനെ കിട്ടിയത്. സാറ്റൂണിന്റെ പരിസരത്ത് ഭൂകമ്പ മീനിനെ കണ്ടെത്തിയതിനാൽ ആൻഡമാൻ തീരത്ത് ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യതയുടെ സൂചനയാണെന്നാണ് പ്രദേശവാസിയായ ബൂമറേഞ്ചിനെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ എഴുതിയത്. ഭൂകമ്പത്തോടൊപ്പം സുനാമിക്കും സാധ്യതയുണ്ട് എന്നവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഓർഫിഷ് ദുസ്സൂചന നൽകുന്ന നിമിത്തമെന്നാണ് ജാപ്പനീസ് വിശ്വാസികളും നാടോടി കഥകളും പറയുന്നത്. ടൊയോമയിലെ ഇമിസു കടൽ തീരത്താണ് നാല് മീറ്റർ നീളമുള്ള ഓർഫിഷിനെ ആദ്യമായി ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ മറ്റിടങ്ങളിലും മീനുകൾ ചത്തുപൊങ്ങുന്നത് കണ്ടെത്തി. അന്നു മുതലാണ് കടൽ ദൈവത്തിന്റെ കൊട്ടാരത്തിലെ ദൂതനെന്ന് ജപ്പാൻകാർ വിശ്വസിക്കുന്ന ഓർഫിഷിനെ വിളിച്ചു തുടങ്ങിയത്. മൂവായിരത്തിലടി കൂടുതൽ താഴ്ചയിലാണ് ഇവ ജീവിക്കുകയും ചെയ്യുന്നത്. ഓർഫിഷ് ഭൂകമ്പ മത്സ്യമെന്നും അറിയപ്പെട്ടിരുന്നതായി കാസറ്റ് സാട്ട യൂണിവേഴ്സിറ്റിയിലെ മറൈൻ ഇക്കോളജി ലെക്ചറർ തോൺ തമ്രോ നവാസത്തിനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. ഭൂകമ്പ മത്സ്യം എന്ന് വിളിപ്പേരുള്ള ഓർഫിഷ് ആഴക്കടൽ മത്സ്യമാണെന്നും അത് ഉപരിതലത്തിൽ വളരുമ്പോൾ പലപ്പോഴും ഭൂകമ്പങ്ങൾ സംഭവിക്കാറുണ്ട് എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഓർഫിഷ് ആഴം കുറഞ്ഞ വെള്ളത്തിലേക്ക് എത്തുന്നതിനുള്ള സാധ്യതകളെക്കുറിച്ച് തോൺ തമ്രോ നവാസത്ത് വിശദീകരിക്കുകയും ചെയ്തു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ആൻഡമാൻ കടലിൽ തണുത്ത വെള്ളം പ്രവേശിക്കുന്നതാണ് അസാധാരണമായി മത്സ്യം ഉയർന്നു വരാൻ കാരണമെന്നാണ് തമ്രോ നവാസത്ത് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഫുകുഷിമ ഭൂകമ്പവും സുനാമി ഭൂകമ്പവും ഉണ്ടാകുന്നതിന് മുമ്പുള്ള രണ്ട് വർഷങ്ങളിൽ ഡസൻ കണക്കിന് ഓർ മത്സ്യങ്ങൾ ചത്തുകരയ്ക്കടിഞ്ഞതോടെ ഈ വിശ്വാസത്തിന് ആക്കം കൂടുകയും ചെയ്തു. റിക്ടർ സ്കെയിലിൽ ഒൻപത് രേഖപ്പെടുത്തിയ ഭൂകമ്പമായിരുന്നു അന്ന് നടന്നത്. ഈ ഭൂമികുലുക്കം പിന്നീട് പത്തൊമ്പതിനായിരം പേരുടെ മരണത്തിന് ഇടയാക്കിയ സുനാമിയിലേക്കും നയിക്കുകയും ചെയ്തു.
ഭൂമിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് മൃഗങ്ങൾ മുൻകൂട്ടി അറിയാൻ സാധിക്കുമെന്നാണ് സാധാരണ പറയപ്പെടുന്നത്. കടലിന്റെ ഏറ്റവും അടിത്തട്ടിൽ കഴിയുന്ന ഓർഫിഷുകൾക്ക് ഭൂമിയുടെ അനക്കം മറ്റും മൃഗങ്ങളെക്കാൾ മുമ്പ് തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് ഗവേഷകരും പറയുന്നത്. സമുദ്രപ്രവാഹത്തിലെ വ്യതിയാനമോ ആരോഗ്യ കാരണങ്ങളോ മൂലമാണ് ഓർ മത്സ്യങ്ങൾ ഉപരിതലത്തിലേക്ക് എത്തുന്നത്. പലപ്പോഴും അവയെ തീരത്ത് ചത്ത നിലയിൽ കണ്ടതിന് പിന്നിലെ കാരണം ഇതാണെന്നുമാണ് വിദഗ്ധർ വീണ്ടും വിലയിരുത്തപ്പെടുന്നത്.